ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയില്യ നക്ഷത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയുന്നത്. ജ്യോതിഷത്തിലെ ഒൻപതാമത്തെ നാളാണ് ആയില്യം. ഹിന്ദു ജ്യോതിഷത്തിൽ ആശ്ലേഷ എന്നറിയപ്പെടുന്നു. ആയില്യം അഥവാ ആശ്ലേഷ എന്ന വാക്കിന്റെ അർത്ഥം ആലിംഗനം എന്നാണ്. ആയില്യം നക്ഷത്രം നാഗങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. കർക്കിടക രാശിയിൽപ്പെടുന്ന ഈ നാളിന്റെ ദേവത നാഗമാണ്. അസുരഗണത്തിൽപ്പെടുന്ന ആയില്യം നക്ഷത്രക്കാർക്ക് പൂരം, അത്തം, ചോതി, അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ആയില്യം നക്ഷത്രത്തിന്റെ രാശാധിപൻ ചന്ദ്രനാണ്. ഇക്കാരണത്താൽ ഇവരുടെ ജീവിതത്തിലും ഏറ്റക്കുറച്ചിലുകൾ വന്നുകൊണ്ടിരിക്കും. സർപ്പപ്രാധാന്യമുള്ള ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരും സംശയാലുക്കളും വഞ്ചനാ സ്വഭാവമുള്ളവരുമായിരിക്കും. പലപ്പോഴും പരസ്പര വൈരുദ്ധ്യം നിറഞ്ഞ സ്വഭാവ സവിശേഷതകൾ ഇവരിൽ കാണാം. സർപ്പങ്ങൾ പൊതുവെ സ്വന്തം തൊലിയിളക്കി കളയും, അതിനെ പടം പൊഴിക്കലെന്ന് പറയും. ഇതൊരു പുതിയ ജന്മം കൊടുക്കുന്നതിന് തുല്യമാണ്. ഇതുപോലെ ആയില നക്ഷത്രക്കാരും സ്വയം വിചാരിച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഇവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താം. നല്ലതായാലും ചീത്തയായാലും, അല്ലെങ്കിൽ നല്ല മാർഗമായാലും ചീത്ത മാർഗമായാലും ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ഹൃദയ കാഠിന്യം ഉള്ളവരായും വഞ്ചനാ സ്വഭാവവും ചപലതാ സ്വഭാവവും ഉള്ളവരായും ജ്ഞാനവും വാക്സാമർഥ്യവും ഉള്ളവരായും സമ്പന്നരായും സംഘത്തിന്റെയോ സമുദായത്തിന്റെയോ നായകരായും ഭവിക്കും. വാക്സാമർഥ്യം കൊണ്ട് ആരെയും സ്വാധീനിക്കുന്നവരും നർമ്മ സംഭാഷണത്തിൽ തൽപരരുമായിരിക്കും ഇവർ. പലപ്പോഴും തങ്ങളെക്കാളും ഉയർന്ന സമ്പത്തുള്ള കുടുംബങ്ങളിൽ നിന്നായിരിക്കും ഇവർ വിവാഹം കഴിക്കുക. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അഭിമാന ഗർവം പ്രകടിപ്പിച്ചേക്കും. ഏത് കാര്യത്തിലും പറ്റിപ്പിടിച്ച് നിൽക്കുകയോ ഒഴിഞ്ഞു മാറി പോകാനോ ഉള്ള പ്രാവീണ്യം കൂടുതലായിരിക്കും. ഇവർ എല്ലാവരെയും കൈയയച്ച് സഹായിക്കും. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാറില്ല. പുകഴ്ത്തുന്നത് ഇഷ്ടപ്പെടാറില്ല. ഇവർ ഭാഗ്യമുള്ളവരും പേരെടുക്കുന്നവരും എന്നാൽ ചൂടന്മാരുമായിരിക്കും. ഇവർ ചൂടാകേണ്ടിടത്ത് ചൂടാവുകയും തണുക്കേണ്ടിടത്ത് തണുക്കുകയും ചെയ്യും. ഇതിവരുടെ പ്രത്യേകതയാണ്. ഭാഗ്യങ്ങൾ ഇവരെ തുണയ്ക്കാറില്ല. യഥാർത്ഥ ഉപകാരം ചെയ്യേണ്ടവർക്ക് ഇവർ വിമുഖത കാണിച്ച് ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യും. ഉയർന്ന ജാതിയിൽ ജനിച്ചവരാണെങ്കിൽ പോലും താഴ്ന്നവരുമായിട്ടായിരിക്കും കൂട്ടുകെട്ടുകൾ. അവർക്ക് വേണ്ടി ധാരാളം പണം ഇറക്കുകയും ചെയ്യും. 35-നും 40 വയസ്സിനും ഇടയിൽ വൻ ധനനഷ്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. വീട്ടിലെ എല്ലാവരുടെയും സംരക്ഷണം നിങ്ങളുടെ ചുമലിലായിരിക്കും. സമ്പത്തും പങ്കുവയ്ക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഈ നക്ഷത്രക്കാർ ആരെയും വിശ്വസിക്കുകയില്ല. വിശ്വസിക്കുന്നവർ ഇവരെ ചതിക്കുകയും ചെയ്യും. തെറ്റ് ചെയ്താലും ശരി ചെയ്താലും അതിനെ സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന സുഹൃത്തിനെ മാത്രമേ ഇവർ ഇഷ്ടപ്പെടുകയുള്ളൂ. അവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ഇവർ സഹിക്കും. ചതിച്ച് മറ്റുള്ളവരുടെ സ്വത്ത് കൈക്കലാക്കാൻ ഇഷ്ടപ്പെടാറില്ല. എങ്കിലും മറ്റുള്ളവർ ഇവരെ പറ്റി തെറ്റിദ്ധരിക്കുന്നു.
ഒന്നുകിൽ അങ്ങേയറ്റം അല്ലെങ്കിൽ ഇങ്ങേയറ്റം, അതാണ് ആയില്യത്തിൽ ജനിച്ചവർ. സ്നേഹിച്ചു കഴിഞ്ഞാൽ ചങ്ക് പറിച്ചു കൊടുക്കും. ഇനി ഉടക്കാൻ നിന്നാലോ ചതിക്കാൻ നിന്നാലോ ചങ്കിൽ കത്തി കയറ്റും. അതാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ. എല്ലാത്തിന്റെയും എക്സ്ട്രീം, അതാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പ്രായോഗികമായിട്ടുള്ള ബുദ്ധിവൈഭവം വർദ്ധിച്ചിരിക്കും. സന്ദർഭോചിതമായിട്ട് പ്രവർത്തിക്കുവാനും പറയുവാനുമൊക്കെയുള്ള അസാമാന്യമായിട്ടുള്ള കഴിവ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കും. പിടിവാശി, മേധാവിത്വം, ആർക്കും കീഴ്വഴങ്ങാത്ത സ്വഭാവ പ്രകൃതി, ഇതിവരുടെ മാത്രം പ്രത്യേകതകളാണ്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ സ്വന്തം പരിതസ്ഥിതികളെ പോലും മറന്ന് പ്രവർത്തിക്കും. അപ്പൊ എന്ത് ചെയ്യും, എന്ത് പ്രവർത്തിക്കും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല. ആവശ്യത്തിൽ കവിഞ്ഞ് ആരെയും വകവച്ചു കൊടുക്കുന്നവരല്ല ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ. തനിക്ക് താൻ പോന്ന സ്വഭാവമായിരിക്കും. ആരോടും അമിതമായിട്ടുള്ള വിധേയത്വം കാണിക്കാറില്ല. അതിനി ആരായാലും ശരി. സമയമെടുത്ത് മാത്രമേ ഒരാളോട് ഇണങ്ങുകയുള്ളൂ. ഇവർക്ക് ഒരാളോട് സ്നേഹബന്ധത്തിൽ ഏർപ്പെടാനായി കുറെ സമയം ആവശ്യമാണ്. കുറേയേറെ പ്രത്യേക പരിതസ്ഥിതികളും ആവശ്യമാണ്. ഒരാളെ വിശ്വാസം വന്നു പോയാൽ, ഒരാളോട് സ്നേഹം വന്നു പോയാൽ പിന്നെ അയാളുടെ എന്താവശ്യത്തിനും കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് ആയില്യം നക്ഷത്രത്തിൽ.
ആയില്യം നക്ഷത്രക്കാരും ശത്രുക്കളും എന്ന വിഷയത്തിൽ വേണമെങ്കിൽ നമുക്കൊരു ഉപന്യാസം വരെ രചിക്കാം. കാരണം അത്രയേറെ ശത്രുക്കൾ ഇവർക്കുണ്ടാവും. ശത്രുക്കൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. അസൂയാലുക്കളായിരിക്കും കൂടുതലും ഇവരുടെ ശത്രുക്കൾ. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകതയുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അപ്പം ചെയ്യുക, മറ്റൊരു സമയത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു പ്രകൃതം ഇവർക്കുണ്ടായിരിക്കത്തില്ല. മനസ്സിലൊരു ലക്ഷ്യം കണ്ടു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാനായിട്ട് തന്റെ എല്ലാ സുഖങ്ങളും മാറ്റിവെച്ച് കഠിനമായി പരിശ്രമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാര്.
ഒരാളോട് പക തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അയാളുടെ നാശം കണ്ടിട്ട് മാത്രമേ അടങ്ങത്തുള്ളൂ. ആനപ്പകയുള്ള ആൾക്കാരെന്ന് നമുക്ക് വേണമെങ്കിൽ ഇവരെ പറയാം. ഇവര് നിസാര കാര്യങ്ങൾക്ക് പലരുമായും പിണങ്ങും. പിണങ്ങിക്കഴിഞ്ഞാൽ അത് ദീർഘനാളത്തേക്കുള്ള പിണക്കമായിരിക്കും. പലപ്പോഴും നിസാര കാര്യങ്ങൾക്ക് നിങ്ങളോട് പിണങ്ങി മാറി നിൽക്കുന്ന, നിസാര കാര്യങ്ങൾക്ക് നിങ്ങളോട് പിണങ്ങുകയും ദീർഘകാലമായിട്ട് മിണ്ടാതിരിക്കുന്നവരും ആയിട്ടുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി, അവരുടെ നക്ഷത്രം ആയില്യമായിരിക്കും. ആയില്യ നാളുകാർക്ക് ഒരു പ്രത്യേകതകളുണ്ട്. അതായത് ഇവർ ദുർജനങ്ങളോട് പെട്ടെന്ന് അടുക്കുകയും സജ്ജനങ്ങളെ തിരിച്ചറിയാൻ വൈകുകയും ചെയ്യും. പലപ്പോഴും തന്റെ കൂടെ നടക്കുന്ന ആളാണ് തന്റെ ഏറ്റവും വലിയ ശത്രു എന്നുള്ള സത്യം മനസ്സിലാകാൻ ഒരുപാട് വൈകിയിരിക്കും. അങ്ങനെ വൈകുമ്പോഴേക്കും കുറേയേറെ നഷ്ടങ്ങൾ തനിക്ക് സംഭവിച്ചിട്ടുമുണ്ടായിരിക്കും. തനിക്ക് എന്തും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. തന്റെ കാര്യത്തിൽ മറ്റൊരാൾ അമിതമായിട്ട് ഇടപഴകുന്നത് ഒട്ടും ആഗ്രഹിക്കാത്തവരും അതിനെ ഒട്ടും അനുവദിക്കാത്തവരുമാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്നത്.
എല്ലായിടത്തും താൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ മറ്റുള്ളവർ അനുസരിക്കണമെന്നും നടക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചത്. തന്നെ എതിർക്കുന്നവരോടും വിമർശിക്കുന്നവരോടും ഒരു തരത്തിലുള്ള ദേഷ്യമായിരിക്കും. അത് ചിലപ്പോൾ പകയായിട്ടും അങ്ങ് മാറും. അതുകൊണ്ട് തന്നെ തന്നെ പുകഴ്ത്തി പറയുന്നവരോടായിരിക്കും എപ്പോഴും ഇവർക്ക് കൂറ്. തന്റെ കൂടെ നടക്കുന്ന എല്ലാവരും തന്റെ എല്ലാ പ്രവൃത്തികളെയും അംഗീകരിക്കുന്നവരുമായിരിക്കും. ആരായാലും ശരി, തന്നെ വിമർശിക്കുന്നവരോട് ഇവർക്ക് വലിയ ദേഷ്യമായിരിക്കും. അത് തന്നെ സുഹൃത്തായാലും ശരി, തന്നെ വിമർശിച്ചു കഴിഞ്ഞാൽ അന്ന് മുതൽ അയാൾ തനിക്ക് ശത്രുവായിരിക്കും. താൻ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുകയും അത് ശരിയാക്കാനായിട്ട് പ്രവർത്തിക്കുകയും ഇനി തെറ്റാണെങ്കിൽ കൂടിയും അതിനെ ന്യായീകരിക്കുന്നവരുമാണ് പൊതുവേ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ. തന്നെ അനുസരിക്കുന്നവരുടെ, തന്നെ സ്നേഹിക്കുന്നവരുടെ, തന്നെ കൂടെ നിൽക്കുന്നവരുടെ എന്താവശ്യത്തിനും കൂടെ ഉണ്ടാകും. അവരുടെ എന്താഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നവരാണ്. വളരെയധികം അഭിമാനബോധമുള്ളവരാണ്. തന്റെ അഭിമാനത്തെ ബാധിക്കുന്ന ഒരു സാഹചര്യങ്ങളെയും ഇവർ സഹിക്കില്ല, പൊറുക്കില്ല. അപ്പോഴൊക്കെ ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യും. ആയില്യം നക്ഷത്രക്കാരെ ഏറ്റവും അധികം ഭയക്കേണ്ടത് അപവാദങ്ങളെയാണ്. വെറുതെ ഒരിടത്ത് കുത്തിയിരുന്നാലും ആരെങ്കിലും തനിക്കെതിരെ എന്തെങ്കിലും ഇല്ലാ കഥകൾ പറഞ്ഞു നടക്കുക എന്നുള്ളത് ഇവർ ജീവിതത്തിൽ അനുഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ അപവാദങ്ങളെ അതിജീവിക്കേണ്ടി വരുന്നവരാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ. മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ. പക്ഷേ ഇവരുടെ സഹായം കൈപ്പറ്റുന്നത് പലപ്പോഴും അതിന് ഒരിക്കലും അർഹതയില്ലാത്ത ആൾക്കാരായിരിക്കും. അതായത് അർഹതപ്പെട്ടവരെ ഇവർ പലപ്പോഴും സഹായിക്കാറില്ല. അത് ആ കാര്യത്തിൽ ഇവർക്ക് മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യങ്ങളിൽ ഇവർക്ക് പലപ്പോഴും തെറ്റുപറ്റാറുണ്ട്. ഒരാൾക്ക് നല്ല വഴികൾ പറഞ്ഞു കൊടുക്കുക, ഒരാളെ ഉപദേശിച്ച് നേരെയാക്കുക, ഒരാളുടെ ഉപദേശം കൊടുത്ത് അയാളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുക, ഇതിനൊക്കെ കഴിവുള്ളവരാണ്. പക്ഷെ സ്വന്തം കാര്യത്തിൽ ആരുടെയും ഉപദേശം ഇവര് സ്വീകരിക്കാറില്ല. അപ്പപ്പോ എന്താണോ തോന്നുന്നത് അതുപോലെ ചെയ്ത് തീർക്കാറാണ് പതിവ്. പൊതുവെ ഈ ആയില്യം നക്ഷത്രക്കാർക്ക് ബന്ധുക്കളെ കൊണ്ടും സ്വന്തക്കാരെ കൊണ്ടുമൊക്കെ മനസമാധാനം കുറഞ്ഞിരിക്കും. ഒന്നുകിൽ ഇവര് അവരുമായി കലഹിക്കും, അല്ലെങ്കിൽ അവര് ഇവരോട് കലഹിക്കും. പൊതുവെ സ്വന്തക്കാരിൽ നിന്നും ബന്ധുക്കാരിൽ നിന്നുമൊക്കെയുള്ള ഒരു സുഖം കുറഞ്ഞിരിക്കുന്നവരാണ് 80% ആയില്യം നക്ഷത്രക്കാർ. ഭരണസാമർഥ്യം വളരെയധികം ഉള്ളവരാണ് ആയില്യക്കാര്. പൊതുവെ ആയില്യം നക്ഷത്രക്കാര് ഏതെങ്കിലും സംഘത്തിന്റെയോ സംഘടനയുടെയോ അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിൽ വളരെയധികം ഭരണീയ സ്ഥാനത്തോ എത്തിപ്പെടുന്നവരാണ് ആയില്യക്കാര്. അത്തരം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ വളരെ ആത്മാർത്ഥതയോടുകൂടിയും യാതൊരു സ്വാർത്ഥേച്ഛയും കൂടാതെ തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പോലും മാറ്റിവെച്ച് അതിനായി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും. പക്ഷെ അവിടെയും ഇവരെ പലരും തിരിച്ചറിയത്തില്ല. താൻ എത്ര പ്രവർത്തിച്ചാലും കൂടെ നിൽക്കുന്നവർ തന്നെ അംഗീകരിക്കത്തില്ല. കൂടെ നിൽക്കുന്നവരിൽ നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ ഇങ്ങനെ നേരിട്ട് കൊണ്ടേയിരിക്കും. അവിടെയും അവസാനം കിട്ടുന്നത് അപവാദമായിരിക്കും. എങ്കിലും അത്തരം മേഖലകളിൽ ഭരണീയ സ്ഥാനത്ത് നേതൃപദവിയിലെത്തിക്കഴിഞ്ഞാൽ വളരെയധികം ശോഭിക്കുക തന്നെ ചെയ്യും.
ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടുകൂടി വെടിപ്പായി കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നവരാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ. എന്തൊക്കെ നഷ്ടം വന്നാലും ശരി, താൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്തിരിക്കും. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ പറയാറുള്ളൂ. എന്തെങ്കിലും കാര്യങ്ങളിൽ വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ആർക്കെങ്കിലും വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പാലിച്ച് തീരുന്നത് വരെ ഇവർക്ക് ഒരു സമാധാനവും കിട്ടത്തില്ല. പ്രത്യേക ചിട്ടകളൊക്കെ പാലിച്ച് പ്രത്യേക രീതിയിൽ പ്രത്യേക സ്വഭാവത്തോടു കൂടി ജീവിക്കുന്നവരാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ. എല്ലാ കാര്യങ്ങളും, തന്റെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യനിഷ്ഠയോടുകൂടി തന്നെ ഇവർ ചെയ്തു തീർക്കും. തൊഴിൽപരമായിട്ട് വളരെ ഉയർന്ന നിലയിൽ എത്തുന്നവരാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ. രാഷ്ട്രീയത്തിൽ ശോഭിക്കും, സാമൂഹികപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ശോഭിക്കും, സർക്കാർ ജോലി, വൈദ്യം തുടങ്ങിയ മേഖലകളിലൊക്കെ എല്ലാ ഔദ്യോഗികപരമായിട്ടുള്ള മേഖലകളിലും ഇവർ ശോഭിക്കും. എല്ലായിടത്തും നേതൃസ്ഥാനം ലഭിക്കാൻ വളരെയധികം സാധ്യതയുള്ള നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. പൊതുവെ എല്ലാ തൊഴിൽ മേഖലയിലും ശോഭിക്കുന്നവരാണ്. എങ്കിലും മറ്റൊരാളുടെ കീഴിൽ പണിയെടുക്കുക എന്നുള്ളത് ഇവർക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ താൻ എത്ര ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചാലും പണിയെടുത്താലും മേലധികാരികളുടെ അപ്രീതിക്ക് പലപ്പോഴും ഇവര് പാത്രമാകാറുണ്ട്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ പൊതുവെ ദാമ്പത്യ സുഖം അനുഭവിക്കുന്നവരാണ്. മാത്രവുമല്ല ഇവർക്ക് ഭാര്യയെ കൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടാകുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. പക്ഷേ സ്ത്രീകളുടെ കാര്യമെടുത്താൽ ഇതിന് നേരെ വിപരീതമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച 80% സ്ത്രീകൾക്കും ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതായത് ഒന്നുകിൽ ഭർത്താവുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ദാമ്പത്യ സംബന്ധമായ ദുഃഖം. ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായാലും ശരി, ഇപ്പോൾ വിവാഹവുമായി മുന്നോട്ട് പോകുമ്പോൾ, വിവാഹ ആലോചനകളുമായി മുന്നോട്ട് പോകുമ്പോൾ വിവാഹത്തിന് തടസ്സങ്ങൾ ഉണ്ടാവുക, വിവാഹത്തിന് കാലതാമസം ഉണ്ടാവുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പുരുഷനെ വിവാഹം കഴിക്കാൻ സാധിക്കാതെ വരിക, ഇതൊന്നുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിവാഹം അടുത്ത് വരെ എത്തിയിട്ട് മുടങ്ങിപ്പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ പൊതുവെ കണ്ടുവരാറുണ്ട്. ഇനി ഇവര് ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ഭർത്താവുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു അകൽച്ചയുണ്ടാകും. അതായത് ഉദാഹരണം, ഒരാൾ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നു, മറ്റൊരാൾ കാസർഗോഡ് ചെയ്യുന്നു, അങ്ങനെ ഒരു അകൽച്ചയുണ്ടാകാം. അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളോ സന്താന സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികളോ സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികളോ പൊതുവെ 80% ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ജീവിതങ്ങളിലും കണ്ടുവരാറുണ്ട്. ആയില്യം നക്ഷത്രത്തിന്റെ ജീവിത പുരോഗതി പരിശോധിച്ചു കഴിഞ്ഞാൽ ബാല്യകാലം പൊതുവെ ക്ലേശങ്ങളായിരിക്കും, എന്നും അസുഖങ്ങളും ആശുപത്രിവാസവും ഒക്കെ ആയിരിക്കും. യൗവനകാലം, മധ്യവയസ്സ് എന്നീ കാലഘട്ടങ്ങളിലാണ് ഇവര് വളരെയധികം ഉയർച്ചയിലെത്തുന്നത്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ജീവിതം പുരോഗതിയിലെത്തുന്നത് യൗവനത്തിലും തുടർന്നുള്ള മധ്യവയസ്സിലുമാണ്. അതിന്റെ അർത്ഥം പൊതുവെ ആയില്യക്കാര് പെട്ടെന്ന് ജോലി കിട്ടുന്നവരും ഔദ്യോഗിക തലങ്ങളിൽ വളരെ ഉയർന്ന നിലയിലെത്തുന്നവരുമൊക്കെയാണ്. അതിനുശേഷം മധ്യവയസ്സ് കഴിഞ്ഞുള്ള കുറച്ചു കാലഘട്ടം ഇവർക്ക് കുറേയേറെ അലച്ചിലുകളും രോഗങ്ങളും ഉള്ള കാലഘട്ടമാണ്.
അതിനുശേഷം വാർദ്ധക്യകാലം വരുമ്പോഴത്തേക്ക് വീണ്ടും സമയം മാറുന്നുണ്ട്. പൊതുവെ ബാല്യകാലമാണ് ഇവരുടെ ക്ലേശങ്ങൾ നിറഞ്ഞുള്ള സമയമെന്ന് പറയുന്നത്.
ഇവരുടെ ആരോഗ്യത്തെപ്പറ്റി പൊതുവെ പറയുകയാണെങ്കിൽ വിറ്റമിൻ ബി കുറയുന്ന രോഗങ്ങൾ, വായുകോപം, ശ്വാസതടസ്സം, ഹിസ്റ്റീരിയ, മഞ്ഞപ്പിത്തം, ദഹനക്കേട്, നാഡീരോഗം എന്നിവയെല്ലാം വരാൻ സാധ്യതയുള്ള നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങൾ അശ്വതി, തിരുവാതിര, പൂയം, അനിഴം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവയാണ്. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യദേവത മഹാവിഷ്ണുവും മഹാദേവനുമാണ്. ശുക്രദശ, രാഹുദശ, വ്യാഴദശാകാലങ്ങൾ ആയില്യം നക്ഷത്രക്കാർക്ക് പൊതുവെ ദോഷകാലമാണ്. ബുധദശയിലാണ് ആയില്യം നക്ഷത്രക്കാരുടെ ജനനം. ആയില്യം അയൽപക്കം മുടിക്കും എന്നൊരു വാമൊഴി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും അല്ലേ? ഈ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ അയൽപക്കത്തുണ്ടെങ്കിൽ തങ്ങൾക്ക് ദോഷമാണെന്നാണ് ചിലരുടെ വിശ്വാസം. ഇവരുടെ നോട്ടം കൊള്ളുന്നത് പോലും നന്നല്ലെന്നാണ് ഇക്കൂട്ടരുടെ വിശ്വാസം. എന്നാൽ ഇതിന് ജ്യോതിഷവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് വസ്തുത. വാമൊഴിയായി പറഞ്ഞു വന്ന ഒരു കാര്യം വിശ്വാസമായി ബന്ധപ്പെടുത്തി എന്ന് വേണം കരുതാൻ. പൊതുവെ ആയില്യം നക്ഷത്രക്കാർ നർമ്മബോധമുള്ളവരായിരിക്കും. ഏത് കാര്യത്തിലും തമാശയിലൂടെയുള്ള സമീപനമായിരിക്കും ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. മറ്റുള്ളവരെ കയ്യിലെടുക്കാനുള്ള പ്രത്യേക കഴിവ് എടുത്തു പറയേണ്ടതാണ്. ആദ്യം സൂചിപ്പിച്ചതുപോലെ ദുരഭിമാനം ഇവരിലെ സ്ഥായിയായ ഭാവമാണ്. ധനസമ്പാദനത്തിന് മിടുക്കരാണെങ്കിലും അമിത ചെലവ് ഉള്ളവരായിരിക്കും ആയില്യം നക്ഷത്രക്കാർ. ഇവരിൽ ബഹുഭൂരിപക്ഷം പേരും എന്തെങ്കിലും തരത്തിലുള്ള കലാപരമായ മികവ് പുലർത്തുന്നവരായിരിക്കും. സംഗീതവുമായി ബന്ധപ്പെട്ട കഴിവ് ഇവരിൽ തീർച്ചയായും കാണാൻ സാധിക്കും. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുമാണ് ആയില്യം നക്ഷത്രക്കാർ. ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം വളരെ വ്യക്തമായിട്ട് തന്നെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.